ഇപ്പോൾ മണിപ്പൂരിൽ രാഷ്ട്രപതി ഭരണമാണ്. കുറച്ച് നാളുകളായി നാം അങ്ങനെ വലിയ കലാപമൊന്നും മണിപ്പൂരിൽ നിന്നും കേൾക്കുന്നില്ല. പക്ഷെ ഒരു നേതാവിൻ്റെ അറസ്റ്റുമായി ബന്ധപ്പെട്ട് വീണ്ടും അവിടെ ഈ സംഭവങ്ങൾ കലുഷിതമാകുകയാണല്ലോ.
അതെ, വീണ്ടും കലുഷിതമാവുകയാണ്. ഈയിടെയാണ് വളരെ ശാന്തമായിട്ടുള്ളൊരു അന്തരീക്ഷത്തിൽ തങ്ങൾക്ക് വീണ്ടും ഒരവസരം കൂടി നൽകണമെന്ന് പറഞ്ഞിട്ട് ഏതാനും BJP MLA-മാരെ അവിടെ കേന്ദ്രത്തിൽ പോയിട്ട് അവരുടെ BJPയുടെ നേതൃത്വത്തെ കണ്ടിട്ട് സർക്കാർ രൂപീകരിക്കാനുള്ള സ്റ്റേക്കിംഗ് the claim എന്ന് പറഞ്ഞാൽ അതിന് വേണ്ടിയിട്ടുള്ള അവകാശവാദം ഉന്നയിക്കുകയുണ്ടായി.
സർക്കാർ രൂപീകരിക്കാനുള്ള
അപ്പോൾ ഞങ്ങൾക്കതിനുള്ള ഭൂരിപക്ഷം ഉണ്ടെന്ന് വ്യക്തമാക്കുകയും ചെയ്തു. നടപടിയൊന്നും എടുത്തിട്ടില്ല ഇതുവരെ. പക്ഷേ ഇപ്പോഴും ആശങ്കകൾ നീങ്ങിയിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഈ രണ്ട് കൂട്ടർ, മെയ്തികളും അതുപോലെ കുക്കികളും എന്ന് പറയുന്നവർ, ആജന്മ വൈരികളാണ്. ഈ നായയും പൂച്ചയും തമ്മിൽ, കീരിയും പാമ്പും തമ്മിൽ എന്ന് പറയുന്നത് പോലെ ഉള്ള ഒരു വൈരം നിലനിൽക്കുക, അത് വളരെ അസ്വാഭാവികമാണ്. കാരണം ഒരേ സ്പീഷീസിൽപ്പെട്ട ഈ ആൾക്കാർ തമ്മിൽ ഇത്രമാത്രം വൈരാഗ്യം ഇത്ര കാലം കഴിഞ്ഞിട്ടും ഉണങ്ങാതെ കിടക്കുക എന്ന് പറഞ്ഞാൽ അവരുടെ വംശത്തിൻ്റെ പേരിൽ, കണ്ടാൽ തിരിച്ചറിയാൻ പറ്റില്ല, പക്ഷേ വംശത്തിൻ്റെ പേരിൽ ഇത്രയധികം വേർതിരിവ്, വിവേചനം എന്ന് പറയുന്നത് നമ്മുടെ ഈ ആധുനിക കാലത്തും നൂതനമായി നവോത്ഥാനത്തിൻ്റെയൊക്കെ പിൻബലത്തിൽ നമുക്കൊരിക്കലും ചിന്തിക്കാൻ പറ്റാത്ത കാര്യമാണ്. അവിടെ ധാരാളം മിഷണറി പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുണ്ട്. ഇന്ത്യയുടെ മറ്റു ഭാഗങ്ങളിലേക്കാൾ കൂടുതലായിട്ട് ബ്രിട്ടീഷുകാരുടെ ഭരണകാലത്ത് ഏറ്റവും കൂടുതൽ മിഷണറി പ്രവർത്തനം നടത്താൻ സാധിച്ചിട്ടുണ്ട്. അതിൽ കൂടുതലും പെന്തക്കോസ്ത്, അത് തന്നെ പല വിഭാഗങ്ങളുണ്ട്. അതിലെ ഒരു പ്രത്യേക വിഭാഗമാണ് അവിടെ ഏറ്റവും കൂടുതലായിട്ട് ഈ മിഷണറി പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുള്ളത്. ആ മിഷണറി പ്രവർത്തനങ്ങൾ അവർക്കൊന്നും തടസ്സമായിട്ടില്ല. അവരെ ലഹരി ഉപയോഗിപ്പിക്കുന്നത് പോലും തടസ്സമായിട്ടില്ല. കാട്ടിനകത്തു നിന്നുള്ള ലഹരി വസ്തുക്കൾ ഉപയോഗിക്കുന്നതിനും അത് കൃഷി ചെയ്യുന്നതിലും പുറത്തു നിന്ന് കൊണ്ടുവരുന്നതിലും ഒന്നും അവർ സാരോപദേശങ്ങളും ഒന്നും നൽകിയിട്ടില്ല എന്നുള്ളതാണ്. അതുകൊണ്ടാണ് കത്തോലിക്ക സഭ തന്നെ അവരെ അപലപിച്ച് സംസാരിച്ചത്. ആ രീതിയിലുള്ള മത പരിവർത്തനമെന്ന് പറയുന്നത് മനപരിവർത്തനമായിരിക്കണം. പക്ഷേ അവിടെ ഉണ്ടായിട്ടില്ല. ആ മതം എന്നുള്ള ആ മാറ്റം മാത്രമേ വന്നിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ അവർ കുക്കി വിഭാഗക്കാരെ എല്ലാവിധത്തിലുമുള്ള ലഹരികൾക്കും അടിമകളായിക്കൊണ്ട് മനുഷ്യത്വം മരവിച്ച ഒരവസ്ഥയിലാണ്. അതുകൊണ്ടാണ് മെയ്ത്തികൾക്കെതിരെ ഏറ്റവും ശക്തമായ രീതിയിലുള്ള പ്രഹരങ്ങൾ അവർ നടത്തിക്കൊണ്ടിരുന്നത്. കാട്ടിനുള്ളിലാണ് അവരുടെ ജീവിതം. അപ്പോൾ അതിൻ്റെ ജീവിത ശൈലികളും അവരുടെ സ്വഭാവ രീതികളിലും തന്നെ വളരെ വ്യത്യാസമുണ്ട്. പക്ഷേ ഇപ്പോഴത്തെ ഈ സംഘർഷം ഉണ്ടായിരിക്കുന്നത് ഈ കുക്കുകളിൽ നിന്നല്ല, മെയ്ത്തികളിൽ നിന്നല്ല. അവർ ഈ താഴ്വരയിൽ താമസിക്കുന്ന മെയ്ത്തി വിഭാഗത്തിൽപ്പെട്ട ഒരാളിനെ കുറ്റം ചെയ്തതിൻ്റെ പേരിൽ കേന്ദ്രസേന അറസ്റ്റ് ചെയ്തു. കുറ്റം ചെയ്തവരെ അറസ്റ്റ് ചെയ്യാൻ പറ്റില്ലെങ്കിൽ ഒരു ഗവൺമെൻറ്റിന് എങ്ങനെയാണ് ഭരിക്കാൻ പറ്റുന്നത്?
പ്രസിഡന്റ് ഭരണമായാൽ തന്നെയും ആയുധങ്ങൾ പലതും
അല്ല, രാഷ്ട്രപതി ഭരണം, അതെ, ഈ രാഷ്ട്രപതി ഭരണം വന്നതിന് ശേഷം മെയ്തികളും കുക്കികളും വലിയ രീതിയിൽ കീഴടങ്ങുന്ന ഒരവസ്ഥ ഉണ്ടായിരുന്നു. അവരുടെ പ്രധാന നേതാക്കളെ അറസ്റ്റ് ചെയ്യുന്നു. അങ്ങനെയാണ് സാറ് തുടക്കം സൂചിപ്പിച്ചതുപോലെ തന്നെ ഒരു സമാധാനത്തിലേക്ക് പോകുന്ന ഒരു അവസ്ഥ ഉണ്ടാവുന്നത്.
ആയുധങ്ങൾ കണ്ടെടുത്തു.
എന്നിട്ട് ഇത് എവിടെ നിന്നാണ് കൈവിട്ടു പോകുന്നത്?
ഇത് കൈവിട്ടു പോകാൻ എപ്പോൾ വേണമെങ്കിൽ, ഞാൻ ഈ പറഞ്ഞില്ലേ, അവരുടെ ആജന്മ വൈരം തന്നെയാണ്. ഏത് ഗവൺമെൻറ് വിചാരിച്ചാലും ശരി, ഈ ഭൂമിയിലുള്ള പ്രപഞ്ചത്തിലുള്ള സകലമാന ശക്തികൾ വിചാരിച്ചാലും ശരി, മറ്റവനെ കൊന്നിരിക്കും എന്നുള്ളൊരു വിചാരം. ചില മതങ്ങളുണ്ടല്ലോ അങ്ങനെ, കാഫിറിനെ കൊന്നിരിക്കും, കൊന്നേ അടങ്ങും, മറ്റൊന്നും വിചാരമാക്കുക. ആ മതങ്ങളുടേതുപോലുള്ള ഒരു തീവ്ര ഗോത്ര മനോഭാവമാണ്, തീവ്ര ഗോത്ര മനോഭാവം, ഏറ്റവും അപകടം പിടിച്ച തീവ്ര ഗോത്ര മനോഭാവം. എനിക്ക് മനസ്സിലാവുന്നില്ല എന്തുകൊണ്ട് നിന്നെപ്പോലെ നിൻ്റെ അയൽക്കാരനെ സ്നേഹിക്കുക എന്നൊക്കെ പഠിപ്പിച്ച യേശു ക്രിസ്തുവിൻ്റെ പാഠം ഇവരുടെ ഉള്ളിലേക്ക് പോകുന്നില്ല. അതുപോലെ തന്നെ എല്ലാ മനുഷ്യരും ഗോഡ് is love എന്ന് പറയുന്നത് അവർക്ക് ഉള്ളിലേക്ക് പോകാത്തത് എന്താ? ഗോഡ് is truth എന്ന് പറയുന്നതും എന്തുകൊണ്ട് അവർക്കുള്ളിലേക്ക് പോകുന്നില്ല? ഒരു ചെവിട് അടി കിട്ടിയാൽ മറ്റേ ചെവിടും കൂടി കാണിച്ചു കൊടുക്കണമെന്ന് പറഞ്ഞ യേശു ക്രിസ്തുവിൻ്റെ ക്ഷമാശീലം, ആ കാരുണ്യം, ഇതൊക്കെ ഇവർക്ക് ബാധകമല്ലാതെ ഇവർ വീണ്ടും ഇത്തരം തീവ്രവാദികളായിട്ട് അധപ്പതിക്കുന്നത് എന്തുകൊണ്ടാണ്? അപ്പോൾ ഇവർക്ക് യാതൊരു വിധത്തിലുള്ള മനപരിവർത്തനവും ഉണ്ടായിട്ടില്ല എന്നുള്ളത് തന്നെയാണ്. എന്ന് മാത്രമല്ല, കുറച്ചുകൂടി വഷളായ സ്ഥിതി മതപരിവർത്തനം കൊണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം മതപരിവർത്തനം ചെയ്തവർ വിചാരിക്കുന്നത് അവർക്ക് എല്ലാ വിധത്തിലുള്ള വനത്തിലെ സ്വത്തിന്മേലും അധികാരമുണ്ട്, അവിടെ നിന്നുള്ള ലഹരി മരുന്നുകൾ വരെ അവർക്ക് കടത്തി വിൽക്കാം, അങ്ങനെ പണം സമ്പാദിക്കാം, പുറത്തുനിന്ന് ഇത് വരുത്താം, ഇങ്ങനെയൊക്കെയുള്ള വിചാരങ്ങളും അങ്ങനെയൊക്കെയുള്ള അഹങ്കാരങ്ങളും ആയിട്ടുമുണ്ട്. മറിച്ച് മെയ്ത്തികളെന്ന് പറയുന്നവർ അവർക്ക് റിസർവേഷൻ വേണമെന്നുള്ള ആഗ്രഹം മാത്രമേ ഉള്ളൂ. തീരെ പാവങ്ങളായതുകൊണ്ടായിരിക്കുമല്ലോ റിസർവേഷൻ വേണമെന്ന് പറയുന്നത്. അപ്പോൾ അത് അനുവദിച്ചു കൊടുത്തപ്പോൾ അവർക്കത് നിഷേധിച്ചു, അവർ കുഴപ്പമൊന്നും ഉണ്ടാക്കിയില്ല. പക്ഷേ ഈ കുക്കുകളുടെ വളരെ ക്രൂരമായിട്ടുള്ള ആക്രമണങ്ങൾക്കിരപ്പെട്ടുകൊണ്ട് തന്നെ അവരും ക്രൂരന്മാരായിട്ട് മാറി. ആളമുട്ടിയാൽ കടിക്കാത്ത ചേരയില്ല എന്ന് പറയുന്ന ഒരു അവസ്ഥയിലേക്ക്. ഈ രണ്ടു സമുദായങ്ങളിലും ക്രിസ്ത്യാനികളും ഉണ്ട്, അല്ലാത്തവരും ഉണ്ട്. ഇരു കുക്കികളിലുണ്ട് ക്ഷേത്രങ്ങൾ ആരാധിക്കുന്നവർ. നമ്മുടെ ഇവിടുത്തെ നമുക്ക് ഉദാഹരണം പറഞ്ഞ് മനസ്സിലാക്കണമെങ്കിൽ നാടാർ സമുദായത്തിലെ പോലെ ഈ ക്രിസ്ത്യാനികളും ഉണ്ട്, ഹിന്ദുക്കളും ഉണ്ട്. പള്ളിയിൽ അമ്പലം പോകുന്നവരുണ്ട്, അതുപോലെ തന്നെ അമ്പലത്തിൽ പോകുന്നവരുണ്ട്.
അല്ല, പക്ഷെ രാഹുൽ ഗാന്ധി
പള്ളിയിൽ ഇതുകൂടാതെ പള്ളിയിലും അമ്പലത്തിലും രണ്ടിലും പോകുന്നവരുമുണ്ട്.
പറയുന്നത് ഇങ്ങനെയല്ല. ഒരു ഹിന്ദു ക്രിസ്ത്യൻ സംഘർഷമാണ് പാവപ്പെട്ട ന്യൂനപക്ഷത്തെ BJP ഇല്ലായ്മ ചെയ്യണമെന്നാണ് കോൺഗ്രസ് നേതാവിന്റെ പരാമർശം.
ആണല്ലോ, ഗോത്രവർഗ്ഗക്കാരാണ് അവർ. പ്രാകൃതമായിട്ടുള്ള മലദൈവങ്ങളിലുമൊക്കെ വിശ്വസിക്കുന്ന ആൾക്കാരാണ് പഴയ. പക്ഷേ അങ്ങനെ ഇന്ത്യയുടെ എല്ലാ ഭാഗത്തും ഇങ്ങനെ ആൾക്കാരുണ്ട്, എല്ലാ ഭാഗത്തും ഉണ്ട്. അവരൊന്നും ഒരു കുഴപ്പവും ഉണ്ടാക്കുന്നില്ല. പല വർഗ്ഗങ്ങളിൽപ്പെട്ടവരെല്ലാം തന്നെ ഒരു കുടിയിൽ ഒരുമിച്ച് തന്നെ താമസിക്കുന്നു, യാതൊരു പ്രശ്നവും ഉണ്ടായിട്ടില്ല. ഗോത്രങ്ങളായിട്ട് അവർ ഐഡൻറ്റിഫൈ ചെയ്യപ്പെടുന്നുണ്ട്. അവർ ഓരോരുത്തർക്കും ഓരോ മൂപ്പനായിരിക്കും. പക്ഷേ അവർ ഐക്യത്തോട് വയനാട്ടിലില്ലേ, നമ്മുടെ ഈ കാണിമലയിലില്ലേ, തിരുവനന്തപുരത്ത് തന്നെയില്ലേ, തിരുവനന്തപുരത്തിൻ്റെ അതിരുകളിലില്ലേ താമസിക്കുന്നില്ലേ കാണികൾ? അങ്ങനെ ഒരു ജാതീയമായിട്ടുള്ള സംഘർഷം എവിടെയെങ്കിലും ഉള്ളതായിട്ട് കണ്ടിട്ടുണ്ടോ? പിന്നെ ഇടുക്കിയിലില്ലേ, എവിടെയാണ് ഇല്ലാത്തത്? ബംഗാളിലില്ലേ സാന്താള വർഗ്ഗക്കാരും മറ്റു വർഗ്ഗക്കാരും തമ്മിൽ എന്തെങ്കിലും കുഴപ്പമുണ്ടാകുന്നുണ്ടോ? ഭീൽ വംശജർ മധ്യപ്രദേശിൽ അവരുമായി മറ്റു വർഗ്ഗക്കാരുമായിട്ട് കുഴപ്പമുണ്ടാകുന്നു കണ്ടിട്ടുണ്ടോ? ഇവിടെ ഇത് ശരിയാണ് പറഞ്ഞത്, ഇവിടെ മതപരിവർത്തനം കൊണ്ട് തന്നെ ഉണ്ടായിട്ടുള്ളൊരു മാറ്റമാണ്. അത് വളരെ വിനാശകരമായിട്ടുള്ള മാറ്റമാണ് ഉണ്ടായിട്ടുള്ളത്. ആ ഒരു ഡിവിഷനാണ് ഉണ്ടായിട്ടുള്ളത്. മെയിൻ സ്ട്രീമിൽ നിന്ന് ഇന്ത്യ എന്ന് പറയുന്ന ഈ ഭാരതമാതാവ് എന്ന് പറയുമ്പോൾ ചിലർക്ക് ലജ്ജയും ഭയങ്കരമായിട്ടുള്ള പ്രതിഷേധവുമൊക്കെ വരും. ഭാരതമാതാവ് എന്ന് പറയും. ആ ഭാരതമാതാവ് എന്ന് പറയുന്ന ആ ഒരു സങ്കല്പത്തിൻ്റെ ആ സ്പിരിറ്റിൽ കോർത്തിണക്കിയ ചരടുകളായിട്ട് പരസ്പരം കാണാൻ കഴിയുന്നില്ല എന്നുള്ള, ഹിന്ദു എന്ന് പറയുന്ന ഒരു മതമല്ലെന്ന് മനസ്സിലാക്കാനുള്ള ഒരു ബൗദ്ധികമായിട്ടുള്ള നിലവാരമില്ലാത്തതിൻ്റെ പ്രശ്നം തന്നെയാണത്. നിങ്ങൾ ക്രിസ്ത്യാനി ആയിക്കോളൂ, മുസ്ലിമിലേക്കും ആയിക്കോളൂ, ബുദ്ധമതത്തിലേക്ക് മാറിക്കോളൂ, ഒരു പ്രശ്നവുമില്ല. ഈ ബുദ്ധമതം, ബുദ്ധൻ ഇവിടെ വന്നപ്പോൾ എന്തെങ്കിലും സംഘർഷങ്ങൾ ഉണ്ടായിട്ടുണ്ടോ? വാദങ്ങളാണ് ഉണ്ടായിട്ടുണ്ടല്ലോ, സംവാദങ്ങളുണ്ടായിട്ടുണ്ട്. ശ്രീ ശങ്കരാചാര്യർ സംവദിച്ചിട്ടുണ്ട്, വളരെ ശക്തമായിട്ട് സംവദിച്ചിട്ടുണ്ട്. ജ്ഞാനപീഠം കയറിയിട്ടുണ്ട് അദ്ദേഹം, ജ്ഞാനപീഠം കയറിയിട്ടുണ്ട് അദ്ദേഹം. അപ്പം അങ്ങനെ അത് തർക്കത്തിൽ കൂടെ, അറിവിൽ കൂടെ തർക്കിക്കുക, അല്ല ആയുധം കൊണ്ടുള്ള ആക്രമണങ്ങളല്ല, അതുപോലെ തന്നെ ശാരീരികമായിട്ടുള്ള സംഘർഷങ്ങളല്ല. ഇപ്പോൾ ആ ഒരു ഭാഗത്ത് ഇങ്ങനെ മതപരിവർത്തനം നടത്തി അവരുടെ മനസ്സ് മാറി ഇന്ത്യൻ സംസ്കാരത്തിൽ നിന്ന് അകന്നു കഴിഞ്ഞതോടുകൂടി അവർ ക്രിസ്ത്യാനികളാവുന്നത് കുഴപ്പമില്ല. അങ്ങനെ എത്രയോ ക്രിസ്ത്യാനികൾ പരിവർത്തനം ചെയ്തു. ഈ നാടാർമാരിൽ തന്നെ എത്രയോ പേര്, തെക്കൻ kerala ത്തിൽ എത്രയോ പേര് പരിവർത്തനം ചെയ്യപ്പെട്ടു. എന്തെങ്കിലും സംഘർഷം ഉണ്ടാവുന്നുണ്ടോ അവിടെ? അവരുടെ വിശ്വാസമായിട്ട് സമാധാനപരമായിട്ടല്ലേ കഴിയുന്നത്? അത് CSI സഭ എന്ന് പറയുന്ന kerala ത്തിന് എന്തെല്ലാം സംഭാവന നൽകിയിട്ടുണ്ട്? കാത്തോലിക് സഭ, മാർത്തോമ സഭ എന്തെല്ലാം സംഭാവനകൾ ചെയ്തിട്ടുണ്ട്? എല്ലാ വിദ്യാഭ്യാസ
അല്ല, ഇത് കുറച്ച് വർഷങ്ങളായി തന്നെ ഇങ്ങനെ തുടരുകയാണ്. നാം കണ്ടിട്ടുണ്ട്, ഈ മാവോയിസ്റ്റുകളുമായി ബന്ധപ്പെട്ട് കേന്ദ്ര സർക്കാർ ശക്തമായ നടപടിയിലേക്ക് പോവുകയും അവരെ പൂർണ്ണമായി തന്നെ ഉന്മൂലനം ചെയ്യുകയാണ്. അങ്ങനെ ഒരു നടപടിയിലേക്ക് മണിപ്പൂരിലേക്ക് കൊണ്ടെത്തിക്കുകയാണ് അവിടുത്തെ ഇത്തരം സംഘടനകൾ.
എത്തിക്കാൻ പറ്റുന്നത് ദേശീയ ബോധമില്ലാത്തതുകൊണ്ടാണ്. അതുകൊണ്ടാണ് പറയുന്നത് ഭാരതമാതാവ് എന്ന് പറയുന്നത് ഒരു സ്പിരിറ്റായിട്ട് എല്ലാവരും ഉൾക്കൊള്ളണം. അത് ഉൾക്കൊണ്ടില്ലെങ്കിൽ ഇതുപോലുള്ള സെൻട്രിഫ്യൂഗൽ ഫോഴ്സസ് എന്ന് പറയുന്ന ഫോഴ്സസ് നാടിൻ്റെ നാനാഭാഗങ്ങളും ദൈവാധീനം പോലെ നമ്മുടെ അതിർത്തികളിൽ മാത്രമാണിതുള്ളത്. അതിർത്തിയിൽ തന്നെ ഇവിടെ ഇതുണ്ടെങ്കിലും, മണിപ്പൂരിൽ ഇതുണ്ടെങ്കിലും, മണിപ്പൂരി നൃത്തത്തിൻ്റെ നാടാണത്. മനോഹരമായിട്ടുള്ള കൃഷ്ണനും രാധയും നൃത്തമാടുന്ന മണിപ്പൂരി നൃത്തത്തിൻ്റെ മനോഹരമായ നൃത്തത്തിൻ്റെ ലോകപ്രശസ്തമായ നൃത്തത്തിൻ്റെ നാടാണ്. മറ്റു ഭാഗങ്ങളിൽ നിന്ന് ഇപ്പം നാഗാലാൻഡിൽ ഒരു കുഴപ്പമില്ലല്ലോ, അവിടെ ഈ കൺവേർഷൻ നടന്നിട്ടുണ്ട്. മിസോറാമിൽ യാതൊരു കുഴപ്പമില്ല, അവിടെ മേഘാലയയിൽ ഒരു കുഴപ്പമില്ല, അസമിൽ തീരെ കുഴപ്പമില്ല. കാരണം അവിടെ ശക്തനായിട്ടൊരു മുഖ്യമന്ത്രി. അതുപോലെ ശക്തനായിട്ടുള്ള ഒരു മുഖ്യമന്ത്രിയുടെ കീഴിലുള്ള ഒരു ഭരണം ദേശീയതയെ അംഗീകരിക്കുന്ന ഭരണമായിരിക്കണം. അത്തരം ഒരു ഭരണം വന്നാൽ മാത്രമേ ഈ മെയ്തികളും അതുപോലെ തന്നെ കുക്കികളും ഞങ്ങളെല്ലാം ഇന്ത്യക്കാരാണെന്നുള്ള ആ വിശ്വാസമാണ് അവർക്കില്ലാത്തത്. അതുണ്ടാവണം. അതുണ്ടാവാനുള്ള നടപടികൾ കാലം എടുക്കും, കുറേ കാലങ്ങളെടുക്കും ഈ സ്പർദ്ധ വിട്ട് കിട്ടാൻ. സ്പർദ്ധ എന്ന് പറയുന്നത് അവിടെ ഈ കരിമ്പൻ എന്ന് പറയുന്ന സാധനം ഉണ്ടല്ലോ, ഉടുപ്പിലൊക്കെ പറ്റും, അതുപോലെ പറ്റി പിടിച്ചിരിക്കും. ഒരു മരുന്ന് കൊണ്ടും മാറ്റാൻ പറ്റില്ല, ഒരു ഭരണകൂടത്തിനും പെട്ടെന്ന് മാറ്റാൻ പറ്റില്ല. ഇനി അടുത്ത തലമുറകളൊക്കെ വന്നെങ്കിൽ മാത്രമേ ആ സ്പർദ്ധ, ഞങ്ങളെല്ലാം ഇന്ത്യക്കാരാണ്, കുക്കികളും മെയ്തികളും അല്ല, ഞങ്ങൾ മനുഷ്യരാണ് എന്നുള്ള ഒരു ആത്യന്തികമായിട്ടുള്ള അറിവ് അവരിൽ രൂഢമൂലം ആവുകയുള്ളൂ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.